ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പുലർന്നപ്പോൾ കേട്ട ഒരു ഏറ്റവും വലിയൊരു ന്യൂസ്, ഇന്ന് നമ്മൾ ജനിച്ചിട്ട് ഇതുവരെ കേട്ടതിലും ഏറ്റവും വലിയൊരു നുണയാവണേ എന്ന് ആഗ്രഹിച്ചൊരു നിമിഷം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ ആനന്ദ കേരളത്തിന് എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അതുപോലെയായിരുന്നു കേട്ടോ ഈ ഒരു നേരം പുലർന്നപ്പോഴത്തേക്കും കേട്ടൊരു ന്യൂസ് ഇതായിരുന്നു. അത് എന്താ പറയുക, ആ ഒരു സമയം നമ്മൾ അയ്യോ ഇതൊരു വലിയൊരു പ്രാങ്കാവണം, അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു വലിയൊരു ഫേക്ക് ന്യൂസ് ആവണം എന്നൊക്കെ ആഗ്രഹിച്ചൊരു സമയമായിരുന്നു അത്. അന്നേരം ഞാൻ ഫോണൊക്കെ തുറന്ന് നമ്മൾ ഏതൊക്കെ ഗ്രൂപ്പിലുണ്ടോ ആ ഗ്രൂപ്പിലൊക്കെ നോക്കി റിസർച്ച് ചെയ്തു. നുണയാണോ, നുണയാവണേ നുണയാവണേ എന്നുള്ളത് ആ ഒരു സംഭവത്തിലൂടെ ഇനി ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കണം, വിശ്വസിച്ചല്ലേ പറ്റൂ. ഫേക്ക് ഫേക്ക് ന്യൂസ് എന്തായാലും ഗ്രൂപ്പുകളിൽ വരില്ല, പ്രത്യേകിച്ച് ആന ഗ്രൂപ്പിൽ. അപ്പോൾ എല്ലാ ഗ്രൂപ്പിലും ഞാൻ പോയി നോക്കി പോയി നോക്കിയപ്പോൾ ശരിയാണ്, നമുക്ക് എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു വലിയൊരു വേദന, നമ്മൾ വെട്ടിക്കീറിയൊരു വേദന എന്നൊക്കെ പറയില്ലേ, ഞാനൊരു കമൻറ്റിൽ കണ്ടായിരുന്നു. ഒരു വ്യക്തി കേട്ട കാര്യം സത്യം, അത് ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു വെട്ടിക്കീറിയൊരു വേദനയായി മാറി എന്നുള്ളത് ഞാനിന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. വല്ലാത്തൊരു ദിവസമായില്ലേ എന്ന്. ഓരോ ആനകൾ പോകുമ്പോഴും നമുക്കൊരു ആനക്കേരളത്തിന് തീരാത്തൊരു നഷ്ടം, അല്ലെങ്കിൽ അന്നത്തെ ഒരു ദിവസം ശപിക്കപ്പെട്ടൊരു ദിവസമായിരിക്കും. അതുപോലത്തെ ഒരു ദിവസം നമ്മുടെ കിരൺ നാരായണൻകുട്ടി പോയെന്ന ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം ശപിക്കപ്പെട്ടൊരു ദിവസത്തിനേക്കാൾ അതിനേക്കാൾ വലിയൊരു വാക്കുണ്ടെങ്കിൽ അതായിരിക്കും. നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം അവ ഇപ്രാവശ്യത്തെ ഞാൻ കണ്ടിട്ടില്ല, ഊട്ടുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, വരാറുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടു ഗ്രൂപ്പിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരാന പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരുടെയും മനസ്സ് വല്ലാതെ കൊണ്ട് പതറിപ്പോയിട്ടുണ്ടാവും അല്ലേ? അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് എന്നിലും ഉണ്ടായത്. നമ്മൾ ആന അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്, ഈ ആന ഇവിടെ എങ്ങനെ നിൽക്കുന്നുണ്ട്, അവരുടെ ആനയുടെ അവസ്ഥ വലിയ വലിയ അവസ്ഥയാണ്, എന്താണെന്നറിയില്ല, പ്രാർത്ഥിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്. ഓരോ ആനകളും ചെരിയുന്നതിൻ്റെ മുപ്പാടല്ലേ. അങ്ങനെ ചിലപ്പോൾ പ്രാ ആ ഒരു സമയം കേട്ടപ്പോഴത്തേക്കും നമ്മൾ പ്രാർത്ഥിക്കും, അയ്യോ അരുതാത്തതൊന്നും കേൾക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവല്ലേ, പെട്ടെന്ന് മാറ്റിക്കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് മാറി മാറണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. ഇവനെക്കുറിച്ച് അങ്ങനെ ഒരു സംഭവം പോലും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അവൻ്റെ ഒരു യാത്ര നമുക്ക് എങ്ങനെ നോക്കിയാലും അവിടെ നോക്കി നമ്മുടെ ഈ ഒരു സംഭവത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കാൻ വേണ്ടി നമ്മൾ പല ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും. ഏ പക്ഷേ ഇതിൽ നിന്നങ്ങോട്ട് ഒരു മോചനം കിട്ടണില്ല. ഒരു ഞങ്ങളുടെ ഒരു മതത്തിലും ഞങ്ങളുടെ ഒരു വിശ്വാസത്തിലും പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം യാത്ര, അന്നത്തെ ഒരു ആ ഒരു യാത്ര, അന്നത്തെ ഒരു ദിവസത്തെ യാത്ര എന്ന് പറയുമ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്ക് ഏറ്റവും നല്ലൊരു ദിവസമാണെന്ന്. അതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കണു കിരൺ നാരായണൻകുട്ടിക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂറ്റനാട് നേർച്ചയ്ക്ക് കണ്ടായിരുന്നു നമ്മുടെ ജിയേഷേട്ടൻ്റെ കൂടെ. അന്ന് നമ്മുടെ ജിയേഷേട്ടൻ അടുത്ത് കൊണ്ടുവന്നു, കുറച്ചധികം നേരം സംസാരിച്ചു, കമ്മിറ്റി സ്ഥലത്തേക്ക് പോയി. അതൊക്കെയാണ് എൻ്റെ മനസ്സിലിങ്ങനെ ഓടി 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 കയറുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് മുന്നേ നമ്മുടെ ഒരു പള്ളിപ്പെരുന്നാളിന് കണ്ടായിരുന്നു. ആ ആനയുടെ ഒരു രീതി എന്ന് പറയുമ്പോഴില്ലേ, ആനപ്പാപ്പാൻ്റെ ആ നമ്മൾ ഒന്നാമനെ ഒരു പറ്റമ്മക്ക് തുല്യം പല ആനക്കാരും പറയുന്നത് കേട്ട ആ ഒരു പരിചയത്തിൽ പറയാ, പറ്റമ്മക്ക് തുല്യമാണ് ആന ഈ ആന എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടില്ല. അതുപോലെ തന്നെ കിരൺ നാരായണൻകുട്ടി എന്ന് പറയുമ്പോൾ അന്നേരം ഞാൻ ആ ഒരു പള്ളിപ്പെരുന്നാളിന് ഞാൻ അവനെയും ജിയേഷേട്ടനും കൂടി കണ്ടപ്പോഴേ, ജിയേഷേട്ടൻ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുത്ത് വന്നു. ഇങ്ങനെ സംസാരിക്കുമ്പോൾ വരും വരുമ്പോഴത്തേക്കും ആന അതിൻ്റെ മുന്നേ തന്നെ അവിടെ നിന്നു. ജിയേഷേട്ടൻ അവിടെ നിൽക്കുകയാണ്, സംസാരിക്കുകയാണെന്ന് കാണുമ്പോഴത്തേക്കും ആന തൊട്ട് പുറകിൽ അവിടെ സൈലൻ്റായിട്ട് നിന്നു. അതും ഇതും ഒക്കെയാണ് എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ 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 മാറി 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 നടക്കുന്നത്.